ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വമുണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവവചനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിൽ തന്ന ദൈവത്തിൻ്റെ ആലോചന സദൃശ്യവാക്യങ്ങൾ അതിൻ്റെ 11-ാം അധ്യായം 10-11 വാക്യം. നീതിമാന്മാർ ശുഭമായിരിക്കുമ്പോൾ പട്ടണം സന്തോഷിക്കുന്നു, ദുഷ്ടന്മാർ നശിക്കുമ്പോൾ ആർപ്പുവിളി ഉണ്ടാകുന്നു. നേരുള്ളവരുടെ അനുഗ്രഹം കൊണ്ട് പട്ടണം അഭ്യുദയം പ്രാപിക്കുന്നു, ദുഷ്ടന്മാരുടെ വായ്കൊണ്ടോ അത് ഇടിഞ്ഞു പോകുന്നു. ദൈവത്തിൻ്റെ വചനത്തിൽ ആഗോളം പ്രസ്താവിക്കുന്ന രണ്ട് വ്യക്തികളാണ്. ഒന്ന് നീതിമാൻ എന്നും രണ്ട് ദുഷ്ടനെന്നും. മാനവകുലത്തെ മുഴുവനും രണ്ടായി തിരിച്ചാൽ ഈ കാറ്റഗറിയിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. സങ്കീർത്തനം തുടങ്ങുന്നതും നീതിമാന്മാരുടെയും ദുഷ്ടന്മാരെയും ബേസ് ചെയ്തുകൊണ്ട്, ഹല്ലേലൂയ സ്തോത്രം, സങ്കീർത്തനക്കാരൻ പറയുന്ന വാക്കുകൾ ദൈവത്തിൻ്റെ ആലോചനയിൽ തന്നെ ഉറച്ചു നിൽക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ഈ ചെറിയ സന്ദേശത്തിൽ ഒത്തിരി വിശദീകരണമില്ലാതെ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന 2-3 ചിന്തകൾ നിങ്ങളുടെ മുമ്പിൽ വെച്ച് നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. സദൃശ്യവാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നത് നീതിമാന്റെ ശുഭത എന്നുള്ളത്, പ്രൈസ് the Lord, hallelujah, അനുഗ്രഹം എന്നുള്ളത്, പ്രൈസ് the Lord, പട്ടണത്തിന്റെ ശുഭതയാണ്. രണ്ട്, നീതിമാന്മാരുടെ അനുഗ്രഹം പട്ടണത്തിന്റെ അനുഗ്രഹം. ഈ മക്കളെ, നീതിമാന്മാർ ഒരു സഭയിലുണ്ടെങ്കിൽ, ഒരു ദേശത്തുണ്ടെങ്കിൽ, ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ ആ ദേശം, ആ കുടുംബം, ആ സഭ, പ്രൈസ് the Lord, ആ സമൂഹം നശിക്കുകയില്ലെന്ന് വചനം വ്യക്തമായി പറയുന്നുണ്ട്.
രണ്ട് മൂന്ന് ചിന്തകൾ അതിനോട് ചേർന്ന് നമുക്ക് ചിന്തിക്കാൻ പോയാൽ നമുക്കറിയാം, സോദോം ഗോമോറ എന്ന ലോത്ത് താമസിച്ച പട്ടണം യഹോവയായ ദൈവം നശിപ്പിക്കുവാൻ കാരണം ആ ദേശത്തിൻ്റെ വഷളത്വം, ദുഷ്ടത അത്രമാത്രം കഠിനമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തി എന്നതാണ് കാരണം. എന്നാൽ ദൈവം ആ ദുഷ്ടത നിമിത്തം ആ ദേശത്തെ നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ അബ്രഹാമുമായുള്ള ചില പ്രൈസ് ലോർഡ് ഹല്ലേലൂയ വാക്കുകൾ നമുക്ക് 18-ാം അധ്യായത്തിൽ, പ്രതിപുസ്തകം 18-ാം അധ്യായത്തിൽ കാണുവാനിടയായിത്തീരുന്നു. 18:22 നമ്മൾ വായിക്കുമ്പോൾ ആ പട്ടണത്തിൽ 10 നീതിമാന്മാരുണ്ടെങ്കിൽ പട്ടണം നശിപ്പിക്കുകയില്ലായിരുന്നു എന്നത് നമ്മൾ കാണുന്നു. അപ്പൊ യഹോവയായ ദൈവം അബ്രഹാമുമായുള്ള സംസാരത്തിൽ അബ്രഹാം ആ പട്ടണം വിടുവിക്കപ്പെടുവാൻ ആഗ്രഹിച്ച് സംസാരിക്കുമ്പോൾ 10 നീതിമാന്മാർ വരെ ഉണ്ടെങ്കിൽ ആ പട്ടണം നശിപ്പിക്കുകയില്ല എന്ന് പറയുന്നു. അപ്പോൾ അത്ര പോലും ആ പട്ടണത്തിൽ നീതിമാന്മാർ ഇല്ലാതിരുന്നു എന്നത് നമുക്ക് കാണുവാനിടയായി. അതോട് ചേർന്ന് മറ്റൊരു പദം കൂടെ ഞാൻ പറയട്ടെ. ലോത്തിനെ കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ വലഞ്ഞു പോയ നീതിമാനെന്നാ വായിക്കുന്നത്. നീതിമാനെന്നല്ല, വലഞ്ഞു പോയി. അതിൻ്റെ അർത്ഥം ദുഷ്ടന്മാരോടുകൂടി സഹവസിച്ച ലോത്തിന് വലച്ചിലുണ്ടായി, അലച്ചിലുണ്ടായി, കുടുംബത്തിനകത്ത് തകർച്ചയുണ്ടായി. Praise the Lord. Hallelujah. ഈ മക്കളെ ചിന്തിച്ചു നോക്കിയാൽ ലോത്തിന് എന്തിന്റെ കുറവാ ഉള്ളത്? അവന് പട്ടണത്തിൽ അവൻ താമസിക്കുന്നത്. അവൻ താമസിക്കുന്നത് വീടിലാ, വീട് പണിഞ്ഞാ താമസിക്കുന്നത്. എന്നാൽ അബ്രഹാം താമസിക്കുന്നത് വീട്ടിലല്ല, കൂടാരത്തില. അബ്രഹാം താമസിക്കുന്നത് സാധാരണപ്പെട്ട ഒരു സ്ഥലത്താണ്. അവിടെ പൊതുവെ ആളുകളൊക്കെ ഉണ്ടോ എന്ന് പോലും ചിന്തിച്ചാൽ കുറവാ. കാരണം 3 സന്ദർശകർ അതുവഴി പോകുമ്പോൾ അബ്രഹാം അന്യൂഷ്വലായി പോകുന്ന ആളെന്ന് മനസ്സിലായതിന്റെ കാരണം അങ്ങനെ ഒരു സന്ദർശകരെ അബ്രഹാം മുന്നേ കണ്ടിട്ടില്ല എന്ന്. എന്ന് വെച്ചാൽ അബ്രഹാമിന് ആ ഏരിയയിലുള്ള കുറച്ച് ആളുകളെ ഉള്ളൂ, അവരെ പരിചയമുണ്ടായിരിക്കണം. എന്നാൽ പട്ടണത്തിൽ താമസിക്കുമ്പോൾ അടുത്ത് ആരാ താമസിക്കുന്നതെന്ന് അറിയത്തില്ല. അവിടെ എല്ലാവരും അപരിചിതരാ. എന്നാൽ ഗ്രാമത്തിൽ എല്ലാവരും പരിചിതരാ.
ഞാനിത് പറയുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ, ഇവിടെ ചിന്തിച്ചു നോക്കുമ്പോൾ ദൈവമക്കളെ, പ്രൈസ് the Lord, പട്ടണത്തിൽ താമസിച്ച സമ്പത്തിൽ ഉന്നതമായ ഫലപുഷ്ടമായ പച്ചയുള്ള പുഷ്ടിയുള്ള സ്ഥലമായിരുന്നു സോദോം. പക്ഷേ അതുകൊണ്ട് ആ സ്ഥലത്തിന് നിലനിൽക്കാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ട് നിലനിൽക്കാൻ കഴിഞ്ഞില്ല? അവിടെ 10 നീതിമാന്മാരില്ലായിരുന്നു. അപ്പോൾ ഫലപുഷ്ടി കൊണ്ടോ സമ്പത്ത് കൊണ്ടോ പട്ടണമാണെന്നുള്ളത് കൊണ്ടോ ഈ കാര്യങ്ങളിൽ ഒന്നുമല്ലോട്ട് പട്ടണത്തിന്റെ നിലനിൽപ്പ്, അതിന്റെ നിലനിൽപ്പ് നീതിമാന്മാരില്ല. ആ ഒരു തിരിച്ചറിവാണ് ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം നമുക്ക് തരുന്ന സന്ദേശം. എസ്തേറിന്റെ പുസ്തകം 4-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്, എസ്തേറിന്റെ പുസ്തകത്തിനകത്ത് തന്നെ അതിന്റെ പ്രമേയവും അമാലേക്കനായ ഹാമാൻ എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ, ദുഷ്ടനായ ഒരു മനുഷ്യൻ അഹശ്വേരോശ് രാജാവിന്റെ മന്ത്രിപദത്തിലേക്ക് ഉയരപ്പെടുന്നു. 4-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ 127 സംസ്ഥാനമുള്ള ബൃഹത്തായ ഒരു രാജ്യത്തിന്റെ മന്ത്രിപദത്തിലേക്ക് ഒരു ദുഷ്ടൻ ഉയർത്തപ്പെട്ടപ്പോൾ ദൈവവചനം എഴുതി വച്ചിരിക്കുകയാണ്, പട്ടണം, പ്രൈസ് the Lord, hallelujah, കലങ്ങിപ്പോയി, കലങ്ങിപ്പോയി. ഒരു ദുഷ്ടന്റെ ഉയർച്ച ആ ദേശത്തിന്റെ നാശത്തിന് കാരണമായി. ഒരു ദുഷ്ടൻ ആയ ഹാമാൻ ഉയർന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, പ്രൈസ് the Lord, അവിടെ ദൈവമക്കളെയും ഉപദ്രവിക്കുവാൻ അവൻ എഴുന്നേൽക്കുന്നു. ദേശത്തിൽ സ്പർദ്ധ ജനിപ്പിക്കുന്നു. ദേശം നാശത്തിന്റെ വക്കിലേക്ക് ഹാമാൻ തള്ളിവിടുക. എന്നാൽ 8-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഒരു നീതിമാനായ മോർദേക്കായ് എന്ന് പറഞ്ഞ ഒരു മനുഷ്യന്റെ ഉയർച്ച ആ പട്ടണത്തിന് സന്തോഷം കൊടുക്കുന്നു. ആ നീതിമാനായ മോർദേക്കായ് എന്ന് പറഞ്ഞ ഒരു മനുഷ്യനാണ് ആ പട്ടണത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ആ രാജ്യത്തിന്റെ നാശത്തിൽ നിന്നുള്ള ഒരു വിടുതലിന് കാരണമായി തീർന്നു. Hallelujah, praise the Lord. അതുകൊണ്ട് സദൃശ്യവാക്യത്തിൽ ഹല്ലേലൂയ സ്തോത്രം നമ്മൾ ഹല്ലേലൂയ വായിക്കുമ്പോൾ ശലോമോൻ നീതിമാന്മാരെ കുറിച്ച് പറയുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. Praise the Lord. അതെല്ലാം ഒന്നും വിവരിക്കുവാൻ എനിക്ക് കഴിയുന്നില്ല. സദൃശ്യ 12:7 പറയുന്നു, നീതിമാന്മാരുടെ ഭവനം നിലനിൽക്കുന്നു എന്ന്. Praise the Lord.
ഹല്ലേലൂയ. നീതിമാന്മാർ ഹല്ലേലൂയ ഒരു ഭവനത്തിലുണ്ടെങ്കിൽ ആ ഭവനം നിലനിൽക്കും. Praise the Lord. കർത്താവായ യേശു ക്രിസ്തു വിതകാരന്റെ ഉപമ പറയുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്. ഹല്ലേലൂയ, സ്തോത്രം. അതിനകത്ത് നല്ല വിത്ത് വിതച്ചു, രാത്രിയിൽ ശത്രു കള വിതച്ചു. സഭയെക്കുറിച്ച് പറയുന്ന ഹല്ലേലൂയ സ്തോത്രം ഒരു ഉപമ. അവിടെ ഗോതമ്പ് നല്ല വിത്തും ഗോതമ്പ് നീതിമാന് തുല്യവും ഹല്ലേലൂയ കള ദുഷ്ടന് തുല്യവും. Praise the Lord. ആ കള പറിച്ചു കളയട്ടെ എന്ന് ദാസന്മാർ ചോദിക്കുമ്പോൾ വേണ്ട എന്നാ പറയുന്നത്. അതിന്റെ അർത്ഥം കള പറിച്ചാൽ ഹല്ലേലൂയ ഗോതമ്പിന് കേടുവരും. അതിന്റെ അർത്ഥം കള പലപ്പോഴും നീതിമാന്മാരെ ഹല്ലേലൂയ നശിപ്പിക്കുന്നു എന്നത് അവിടെ വായിക്കാനിടയായിത്തീരുന്നു. ദൈവസഭയ്ക്കകത്തും ഹല്ലേലൂയ കളകളുടെ വർധനവ്, ദുഷ്ടന്മാരുടെ വർധനവ് സഭയിൽ ഹല്ലേലൂയ ദോഷങ്ങൾ ഉണ്ടാക്കും. Praise the Lord. അതുകൊണ്ടാണ് 101-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്ന ഒരു കാര്യമുണ്ട്. അതിന്റെ 8-ാമത്തെ വാക്യമാണ്, യഹോവയുടെ നഗരത്തിൽ നിന്ന് സകല ദുഷ്പ്രവർത്തിക്കാരെയും ഛേദിച്ചു കളയേണ്ടതിന് ദേശത്തിലെ ദുഷ്ടന്മാരെ ഒക്കെയും ഞാൻ രാവിലെ തോറും നശിപ്പിക്കും. ദൈവമക്കളെ, ദുഷ്ടന്മാരെ ഹല്ലേലൂയ സ്തോത്രം ഞാൻ രാവിലെ തോറും നശിപ്പിക്കും. ദേശത്തിലെ ദുഷ്ടന്മാർ മാറിപ്പോകണം. ദേശത്ത് നിന്ന് ഹല്ലേലൂയ ഭവനത്തിലെ ദുഷ്ടൻ നീങ്ങിപ്പോകണം. ഹല്ലേലൂയ. സഭയിൽ നിന്ന് ദുഷ്ടൻ നീങ്ങിപ്പോകണം. ഹല്ലേലൂയ. അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? ദുഷ്ടന്റെ വളർച്ച പ്രൈസ് the Lord ദേശത്തിന്റെ നാശമാണ്. ദുഷ്ടന്റെ വളർച്ച കുടുംബത്തിന്റെ നാശമാണ്. ദുഷ്ടന്റെ വളർച്ച പ്രൈസ് the Lord ഒരു സഭയുടെ നാശമാണ്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമുക്ക് ഇങ്ങനെ ആഗ്രഹിക്കാം, ദൈവസഭയ്ക്കകത്ത് ഞാനൊരു നീതിമാനാകണം. ദൈവസഭയ്ക്കകത്ത് ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ഞാൻ ഒരു ദുഷ്ടനാകരുത്. ഒരു ദേശത്തിൽ ഞാനൊരു നീതിമാനാകണം. Praise the Lord. Hallelujah, hallelujah. എൻ്റെ കുടുംബത്തിനകത്ത് ഞാനൊരു നീതിമാനാകണം. അങ്ങനെയെങ്കിൽ ആ സഭ നിലനിൽക്കും, ആ കുടുംബം നിലനിൽക്കും, ആ പട്ടണം അഭ്യുദയം പ്രാപിക്കും. നീതിമാന്മാരുടെ വർധനയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ദൈവമക്കളെ. അതൊരു പ്രാർത്ഥനാ വിഷയമായി നമുക്ക് ഏറ്റെടുക്കാം. എങ്കിൽ മാത്രമേ നിലനിൽപ്പുണ്ടാകുകയുള്ളൂ.
പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ ആലോചന അങ്ങയുടെ ജനത്തിന് കൈമാറി. ഞങ്ങളുടെ ഇടയിൽ ദുഷ്ടന്മാർ പെരുകിയാൽ അത് ദേശത്തിന് നാശമാണ്. ഞങ്ങളുടെ ഇടയിൽ ഹല്ലേലൂയ, പ്രൈസ് the Lord, ദുഷ്ടത പെരുകിയാൽ അത് ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിന് നാശമാണ്. ഞങ്ങളുടെ കുടുംബത്തിനകത്ത് ദുഷ്ടൻ പ്രബലനായാൽ ഞങ്ങളുടെ കുടുംബത്തിന് നാശമാണ്. Praise the Lord. ഞങ്ങളുടെ സഭയ്ക്കകത്ത് ദുഷ്ടൻ പ്രബലനായാൽ സഭയ്ക്ക് നിലനിൽപ്പില്ല. സ്വർഗത്തിലെ ദൈവമേ, സോദോം നശിച്ചു പോയത് 10 നീതിമാന്മാരില്ലാതെ പോയി എന്നുള്ളതാണ്. Praise the Lord, hallelujah, praise the Lord, hallelujah. Ahasuerus രാജാവിന്റെ ഹല്ലേലൂയ ചക്രവർത്തിയുടെ ആ ഹല്ലേലൂയ രാജ്യം ഹല്ലേലൂയ നിലനിന്നത് മോർദേക്കായി എന്നൊരു നീതിമാൻ നിമിത്തം. Praise the Lord, hallelujah, praise the Lord. ഇന്ന് കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നപ്പാ. Praise the Lord. ഗോതമ്പ് ഹല്ലേലൂയ വർദ്ധിക്കട്ടെ, കളകൾ കുറയട്ടപ്പാ. ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ, സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിച്ചതുപോലെ നീതിമാന്മാരുടെ വർധനവിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദേശത്ത് നീതിമാന്മാർ വർദ്ധിക്കട്ടെ, കുടുംബത്തിൽ നീതിമാന്മാർ വർദ്ധിക്കട്ടെ. ഹല്ലേലൂയ. ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ നീതി ചെയ്യുവാനുള്ള പ്രാപ്തി ഞങ്ങൾക്ക് തരണം. 101-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പ്രാർത്ഥിക്കുന്നത് പോലെ നിഷ്കളങ്കന്മാരോട് കൂട്ടുകൂടുവാൻ, നീതിമാന്മാരോട് കൂട്ടുകൂടുവാൻ, ദൈവജനത്തോട് കൂട്ടുകൂടുവാൻ ഞങ്ങൾക്കിടയാകണം. ദുഷ്ടന്മാരോടും ദുഷ്ടതയോടും സഹവാസം പുലർത്തുവാൻ ഞങ്ങൾക്കിടയാകരുത്. ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കണം. നീതിമാന്മാർ വർദ്ധിക്കട്ടെ, നീതിമാന്മാർ വർദ്ധിക്കട്ടെ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈ രാവിലെയും. മഹത്വം അങ്ങയ്ക്ക്. ഞങ്ങൾക്ക് ആജീവച്ച ക്രിസ്തുയേശുവിന്റെ ധന്യമുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി ശ്രവിക്കണേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. Have a blessed day. അനുഗ്രഹീതമായ ഒരു ദിനം ദൈവം നമുക്ക് ഏവർക്കും തരട്ടെ. God bless you.